ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലായിടങ്ങളിലും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അടുക്കള തോട്ടത്തെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ് നമ്മുടെ കണ്ടിന്യൂ ആയിട്ടുള്ള മഴ. കടച്ചീൽ രോഗങ്ങൾ പോലുള്ള എല്ലാവിധ കീടരോഗബാധകളും വരാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയിട്ടാണ് നമ്മുടെ മഴക്കാലം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് നമുക്ക് പയർ കൃഷിയിൽ ഉണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് പയറിൻ്റെ വിത്ത് നടേണ്ടതെന്നും നട്ടതിന് ശേഷം എന്തൊക്കെ വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്, കീടരോഗബാധകളിൽ നിന്ന് പയറിനെ രക്ഷിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, വർഷത്തിൽ എല്ലാ ദിവസവും പയർ പൊട്ടിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതിനിടയിൽ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പയറ് നടുമ്പോൾ നമ്മൾ വിത്താണ് നടാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. നടുന്നതിൻ്റെ തലേ ദിവസം നമുക്ക് കഞ്ഞി വെള്ളത്തിലോ ഇല്ലെങ്കിൽ തേങ്ങാ വെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ നമുക്ക് ഒരു ദിവസം വിത്ത് കുതിരാനായിട്ട് വെക്കാവുന്നതാണ്. കുതിരാൻ വെച്ചില്ല എങ്കിലും നമുക്ക് ഈ മഴക്കാലത്ത് വിത്ത് നമ്മൾ പ്രോട്രേകളിലോ ഇല്ലെങ്കിൽ ചാക്കിലോ ചട്ടിയിലോ ഒക്കെ നടാന്ന് വെച്ചാലും വിത്ത് മുളച്ച് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തായിട്ട് വളരാനായിട്ട് സ്യൂഡോമോണസ് ലായനിയിൽ നമുക്ക് മുക്കി വെക്കാവുന്നതാണ്. ഇങ്ങനെ മുക്കി വെച്ചിട്ടുള്ള വിത്ത് ഗ്രോ ബാഗ് മിശ്രിതം നിറച്ചിട്ടുള്ള ഗ്രോ ബാഗിലോ ഇല്ല എങ്കിൽ കുഴി എടുത്തിട്ടുള്ള ആ ഒരു മണ്ണിലോ നമുക്ക് നടാവുന്നതാണ്. നട്ട് 1.5 മാസമാകുമ്പോഴത്തേനും നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. 1.5-2 മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് എടുക്കാനായിട്ട്, അതായത് പയറുണ്ടായിട്ട് പയർ പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. വർഷം മുഴുവനും ഒരു വട്ടം കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വർഷം മുഴുവനും ഒരു 2 വർഷത്തോളം നമുക്ക് കണ്ടിന്യൂ നമുക്കൊരു പയർ തന്നെ പയർ ചെടിയിൽ നിന്ന് തന്നെ പയർ കിട്ടും. അതിന് നമ്മൾ നല്ല രീതിയിൽ പരിചരണം കൊടുത്താൽ മാത്രം മതി. ചാക്കിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിലാണെങ്കിൽ പോലും നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്ന അടിവളങ്ങളിൽ ഒരു പിടി ചാണകപ്പൊടിയും ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുഴിയിലാണെന്ന് വെച്ചാലും ചാക്കിലാണെന്ന് വെച്ചാലും ചട്ടിയിലാണെന്ന് വെച്ചാലും ഒക്കെ നമുക്ക് അതിലേക്ക് 2 വിത്ത് വീതം നമുക്ക് നടാവുന്നതാണ്. 2 വിത്ത് നമുക്ക് പടർത്തി വിടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 വിത്ത് ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ പടർത്തി വിടാനായിട്ടും നല്ല രീതിയിൽ അത് വന്ന് പയറ് പൊട്ടിച്ചെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. മുളച്ച് 4 ഇല പരുവാവുന്ന ആ ഒരു സമയത്ത് മുതൽ നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ പച്ച ചാണകം പുളിപ്പിച്ച് നേർപ്പിച്ചത് നമുക്ക് കടക്കിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു 3 ആഴ്ച 4 ആഴ്ചയിൽ ഒരിക്കലും അല്ലെങ്കിൽ മാസത്തിലൊരു തവണയൊക്കെ ആയിട്ട് നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമൊക്കെ ഉണക്കി പൊടിച്ചതും കൂടെ കടക്കിലിട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് നമ്മൾ പൊടിച്ചതോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ നമുക്ക് തടത്തിലിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ മണ്ണിട്ട് മൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഇത് പൂക്കാനും കാക്കാനൊക്കെ ആയിട്ട് അവ സഹായിക്കുന്നതാണ്. വള്ളി നാട്ടി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമുക്ക് പന്തൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ബലമുള്ള താങ്ങും കൊടുത്തുകൊണ്ട് വേണം നമ്മൾ പന്തലിടാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വള്ളി നാട്ടി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ കടക്കിൽ ചാണകപ്പൊടിയോ അല്ല എങ്കിൽ കോഴിക്കാഷ്ടമൊക്കെ പൊടിച്ചിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. അത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയോ അല്ലെങ്കിൽ കൊന്നയുടെ ഇലയോ ഇല്ല എങ്കിൽ ഉണങ്ങിയിട്ടുള്ള ഇലകളൊക്കെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് പുത കൊള്ളിച്ച് കൊടുക്കുന്നതും വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. പൂത്ത് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഒരു പിടി കോഴിവളം ഇട്ട് കൊടുത്തതിന് ശേഷം 1-2 ആഴ്ചകളിൽ കഞ്ഞിവെള്ളത്തിൽ അത് പുളിപ്പിച്ചതിന് ശേഷം അതിൽ കുറച്ച് ചാരം കൂടിയിട്ട് ഇളക്കിയിട്ട് ലയിപ്പിച്ചിട്ടുള്ള ലായനി നമ്മുടെ ഈ ഒരു പയറിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും മുകളിൽ തെളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൂവിട്ടതിമൊക്കെ തെളിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പൂ പോലും കൊഴിയാതെ എല്ലാം നമുക്ക് പയറായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടി കലക്കി ചെടികളുടെ ഇലയിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളെ ബാധിക്കുന്ന കുരടിപ്പ്, വെള്ളീച്ചയുടെ ശല്യം, മുരടിപ്പ് എല്ലാം മാറിക്കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. കുറച്ച് ചുവട്ടിലും കൂടെ ഒഴിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി നല്ല രീതിയിൽ തഴച്ചു വളരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഉള്ളിയുടെ തൊലി ഇല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ തൊലി, ഇഞ്ചിയുടെ തൊലിയൊക്കെ 4-5 ദിവസത്തേക്ക് ഒരു പാത്രത്തിലെടുത്തിട്ട് അത് മൂടത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു 4 ദിവസം അടച്ചു വെച്ചാലും മതി. അടച്ചു വെച്ചതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് അതിൽ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് കടക്കിലൊഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഈ അടച്ചു വെച്ചിട്ടുള്ള ലായനിയിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു ലായനിയുടെ രൂക്ഷഗന്ധം കാരണവും ആ ഒരു നീറ്റലൊക്കെയുള്ള ഇത് കാരണം മൃദുശരീരികളായിട്ടുള്ള കീടങ്ങളെ നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് തുരത്താനായിട്ട് സാധിക്കും. 2-3 പിടി വേപ്പിൻ പിണ്ണാക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കുതിരാൻ വെച്ച് 3 ദിവസം അത് പുളിപ്പിച്ചതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഇലകളിലും തണ്ടിലും തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ തണ്ടുതുരപ്പൻ പുഴുക്കളെ, കായത്തുരപ്പൻ പുഴുക്കളെ ഒക്കെ തുരത്താനായിട്ട് നല്ലതാണ്. ഇത് ആഴ്ചയിൽ 1-2 വട്ടം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല എഫക്റ്റ് കാണുന്നതായിരിക്കും. 50 ഗ്രാം നുറുക്കിയ പപ്പായയുടെ ഇല 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം അടുത്ത ദിവസം അതെടുത്ത് ഞെരടി പിഴിഞ്ഞിട്ട് ആ സത്തിൽ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് തളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലത്തീനി പുഴുക്കളെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുഞ്ഞയുടെ ആക്രമണം ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചപ്പപ്പക്കായ പലതായിട്ട് മുറിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ടതാണ്.
ഒരാഴ്ചയ്ക്ക് ശേഷം അത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഴമ്പ് രൂപത്തിലായിട്ട് കാണാം. ഇത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് മുഞ്ഞയുടെ ആക്രമണമുള്ള ഭാഗത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഞ്ഞ ആ ഒരു ചെടിയിൽ നിന്ന് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ തന്നെ കൊഴുത്ത കഞ്ഞിവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ മിക്സ് ചെയ്ത്, അതുപോലെ തന്നെ പയറിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കീടരോഗബാധ എന്ന് പറയുന്നത് നമ്മുടെ ചാഴയുടെ ആക്രമണമാണ്. ഇങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കമീൻ ഒരു 3-4 ദിവസം കുതിരാൻ വെച്ചതിന് ശേഷം മീനിൻ്റെ തലയായാലും മതി കേട്ടോ, ഇങ്ങനെ ചാളത്തലയായാലും മതി. അതിനുശേഷം ആ വെള്ളം ചെടിയിൽ തളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാഴികൾ ആ ഒരു ഏരിയയിൽ നിൽക്കില്ല, മൊത്തം അങ്ങനെ ഓടിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും നമുക്ക്. ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പയർ ചെടിയിൽ അങ്ങനൊരു ചായയുടെ ആക്രമണം ഇല്ലാതാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ലിക്വിഡ് സോപ്പ് എന്നിവ ചേർത്തിട്ട് തളിച്ചു കൊടുക്കാവുന്നതാണ്. പരിചരണം വളരെയധികം വേണ്ട ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ പയറെങ്കിലും ഏത് നേരവും നമ്മൾ പയറിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗം വരാതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ വന്നതിന് ശേഷമാണെന്ന് വെച്ചാലും ഈ പറഞ്ഞ പോലെയുള്ള കീടരോഗബാധകളിൽ ഉള്ള ചെടികളെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. ഈ പറഞ്ഞ പോലെയുള്ള സംഭവങ്ങൾ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളെ കീടരോഗബാധകളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഉറുമ്പിനെ ഓടിക്കാനായിട്ട് കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂണ് വിനാഗിരി, ഒരു സ്പൂണ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം കീടരോഗബാധകൾ വരുന്ന ഒന്ന് തന്നെയാണ് പയറ്. മഴക്കാലത്ത് പയറിൻ്റെ കടക്കിൽ ചവിട്ടാതിരിക്കാനായിട്ട് നോക്കുക. മഴക്കാലത്ത് അതിൻ്റെ കടക്കിൽ വെള്ളം തങ്ങി നിൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചാക്കിലും ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വെക്കാന്ന് വെച്ചാലും പെട്ടെന്ന് പയറുണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. 2 മാസം തികച്ച് വേണ്ട, 1.5 മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് പയർ പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നല്ല പ്രതിരോധശേഷിയുള്ള വിത്തിനങ്ങൾ നോക്കിയിട്ട് പാകാനായിട്ട് ശ്രദ്ധിക്കുക. തുടക്കക്കാരായിട്ടുള്ളവർക്കും കണ്ടിന്യൂ ആയിട്ട് കൃഷി ചെയ്യുന്നവർക്കും വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ല ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ് നമ്മുടെ പയർ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.